യേശു തെറ്റിദ്ധരിക്കപ്പെട്ടു. വെറുതെ ഒന്നുമല്ല, വളരെ നല്ല രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെട്ടു. ഊമനായ ഒരു പിശാചുബാധിതനെ യേശു ബഹിഷ്കരിക്കുകയാണ്. ജനങ്ങളെല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്താണ് ചിലർ പറഞ്ഞത്, അവൻ പിശാചുക്കളുടെ തലവനായ ബേൽസെബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. വേറെ ചിലർ അവനെ പരീക്ഷിക്കാൻ വേണ്ടി സ്വർഗത്തുനിന്നൊരു അടയാളം പോലും ചോദിച്ചു. ഇങ്ങനെ ചിലരെപ്പോഴും യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതാണ് യേശു നമുക്ക് നൽകിയ ഏറ്റവും നല്ലൊരു പാഠം. ചില സമയങ്ങളിൽ ഏറ്റവും നന്നായിട്ട് യേശു മിനിസ്ട്രി ചെയ്യുമ്പോൾ അതിനെ വളരെ കൃത്യമായിട്ട് ഒരു ബന്ധവുമില്ലാതെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു കൂട്ടം യേശുവിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. ഒരേ സമയത്ത് യേശുവിൻ്റെ വാക്കുകളിലും യേശുവിൻ്റെ പ്രവൃത്തികളിലും അത്ഭുതത്തോടെ നോക്കി നിന്ന വിശ്വാസം അർപ്പിച്ച ഒരു കൂട്ടരുമുണ്ടായിരുന്നു. അതേ കണക്ക് അതിൽ കുറ്റം കണ്ടുപിടിക്കുകയും വിമർശിക്കുകയും അതിനെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്ത ഒരു കൂട്ടരും യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. യേശുവിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഈ രണ്ടുപേരെ ഒരുമിച്ച് ചേർത്ത് വെച്ചു എന്നുള്ളതാണ്. ഇവരാരെയും യേശു മാറ്റി നിർത്തിയില്ല എന്നുള്ളതാണ്. വിമർശിക്കുന്നവരെ യേശുവിന് ഇഷ്ടമായിരുന്നു. യേശുവിന് അറിയാമായിരുന്നു വിമർശനത്തിന് അതീതനല്ല താൻ. അങ്ങനെ ഒരു വിമർശനത്തിൻ്റെ ഒരു കെട്ടുറപ്പ് എപ്പോഴും ഉണ്ടായിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി അവൻ്റെ മിനിസ്ട്രി ചെയ്തു എന്നുള്ളതാണ് യേശുവിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. എനിക്ക് എപ്പോഴും തോന്നാറുള്ളൊരു കാര്യം, നമ്മളൊക്കെ മിനിസ്ട്രി ചെയ്യുമ്പോൾ കുറേ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒത്തിരി വിമർശനങ്ങൾ വരാറില്ലേ? നമ്മളെ തകർക്കാൻ വേണ്ടി, നമ്മുടെ ആ സ്പീഡിനെ സ്ലോ ആക്കാൻ വേണ്ടി ചില മനുഷ്യരും ചില സന്ദർഭങ്ങളുണ്ടാകാറില്ലേ? അവിടെയൊക്കെയാണ് നമുക്ക് യേശു ഒരു മാതൃകയായി തീരേണ്ടത്. ഒരേ സമയത്തിങ്ങനെ ആരോപണങ്ങൾ വന്ന് കുമിഞ്ഞു കൂടുമ്പോൾ യേശു അതിനൊന്നും വകവയ്ക്കാതെ യേശു അതിനൊക്കെ കൃത്യമായ മറുപടി കൊടുത്ത് അതിനിടയിലൂടെ അവൻ മിനിസ്ട്രി ചെയ്തു എന്നുള്ളതാണ് പ്രത്യേകത. അങ്ങനെയാണെങ്കിൽ നമ്മളൊക്കെ ചില സമയങ്ങളിൽ തെറ്റിദ്ധരിക്കപ്പെടും. നമ്മൾ നമ്മുടെ ശരികളെ മോശമെന്ന് പറയുന്നവരുണ്ടാവും. നമ്മുടെ മിനിസ്ട്രിയുടെ ഏറ്റവും അന്തസത്ത തന്നെ നശിപ്പിച്ച് കളയുന്ന ചില കൂട്ടരെപ്പോഴും ഉണ്ടാവും. എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ യേശുവിനിങ്ങനെ മാതൃകയാക്കേണ്ടത് അവൻ്റെ ഹ്യൂമാനിറ്റിയുടെ ഏറ്റവും പീക്ക് ടൈമിലാണ്. എല്ലാ വിമർശനങ്ങൾക്കും ക്രിസ്തു സ്വാഗതം ചെയ്തു. എല്ലാ മനുഷ്യരെയും അവൻ ചേർത്ത് വെച്ചു. ആരെയും മാറ്റി നിർത്താതെ അവരുടെ ഇടയിൽ പോലും മിനിസ്ട്രി ചെയ്യാൻ യേശുവിന് പറ്റിയെങ്കിൽ നമുക്കുള്ളൊരു സാധ്യത ഇതാണ്, ആരെയും മാറ്റി നിർത്താതെ അവരെയും ചേർത്ത് പിടിച്ച് മിനിസ്ട്രി ചെയ്യാൻ നമുക്ക് പറ്റണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.